ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിലാണല്ലോ നമ്മൾ. 4 ആഴ്ച നീളുന്ന വിചിന്തനവും പഠനവും നമുക്ക് സമ്മാനിക്കുന്ന ദൈവവചന വായനകളിൽ സുവിശേഷത്തിൻ്റെ ഏടുകളിൽ നമ്മൾ പരിചയപ്പെടുന്നത് ചില കുടുംബങ്ങളെയും വ്യക്തിത്വങ്ങളെയുമാണ്. രക്ഷകൻ്റെ മുന്നോടി അറിയിക്കുന്നതിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത വഴികാട്ടിയായ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടത്തി വരവേ യോഹന്നാൻ്റെ പിതാവായ സക്കറിയാസിന് ലഭിച്ചതും സക്കറിയാസ് അത് കുടുംബത്തിൽ ചെന്ന് ഭാര്യയോട് പങ്കുവെച്ച് ജീവിച്ചതും നമ്മൾ ആദ്യ ആഴ്ചയിൽ ധ്യാനിച്ചു. ദീർഘമായ കാത്തിരിപ്പിൻ്റെ, പ്രാർത്ഥനാപൂർവകമായ ഒരുക്കത്തിൻ്റെ, ആത്മീയ ചിന്തയോടുകൂടിയ സാധനയുടെ പരിണിതഫലമായി ആ ദമ്പതികൾക്ക് യോഹന്നാൻ ജനിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മൾ പരിശുദ്ധ അമ്മ എന്ന രക്ഷാകര പദ്ധതിയുടെ സവിശേഷ കണ്ണിയുടെ മുൻപിൽ സ്വർഗത്തിൻ്റെ ദൂതൻ വന്ന് രക്ഷകൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും അതിനുള്ള സമ്മതവും ചോദിക്കുന്ന ഭാഗം ധ്യാനിച്ചു. മൂന്നാമത്തെ ആഴ്ചയിൽ യോഹന്നാൻ്റെ ജനനമാണ് നമ്മൾ വിചിന്തനം ചെയ്തത്. നാലാമത്തെ ആഴ്ചയായ ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ കാരണഭൂതനായ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയ ഗർഭത്തിന് കാരണക്കാരനെന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഈശോ മിശിഹായുടെ പിതാവ് എന്ന് വിളിക്കപ്പെടാൻ ശാരീരികമായി യോഗ്യതയില്ലെങ്കിലും ലോകത്തിലും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗത്തും വളർത്തുപിതാവ് ആകുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട നിയോഗം ജീവിതത്തിൽ സ്വീകരിക്കുന്ന യൗസേപ്പിനെയാണ് നമ്മൾ ധ്യാന വിഷയമാക്കുക. രക്ഷാകര ചരിത്രത്തിൻ്റെ സവിശേഷ കണ്ണികളായി ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ ആ തെരഞ്ഞെടുപ്പിനാൽ തന്നെ മഹത്തമമുള്ള വ്യക്തിത്വങ്ങളായി മാറുമ്പോൾ അവർ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഉയരാനായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് അവർക്കുണ്ടായിരുന്ന സമ്മർദ്ദങ്ങളെ എപ്രകാരമാണ് മറികടന്നതെന്ന ചിന്തയാണ് ഈ രക്ഷാകര ചരിത്രത്തിൽ ഈ വ്യക്തിത്വങ്ങളെ പഠന വിഷയമാക്കാൻ ആവശ്യപ്പെടുമ്പോൾ സഭ നമ്മെ ആഹ്വാനം ചെയ്യുക.
ഇന്ന് നമ്മൾ ധ്യാനിച്ച സുവിശേഷത്തിൽ വായിച്ച മാറിയൂസേപ്പ് പ്രത്യേക പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടാൻ യോഗ്യമായ വിധത്തിലേക്കുള്ള ഒരറിയിപ്പും തെരഞ്ഞെടുപ്പും അവന് നൽകുകയാണ്. യൗസേപ്പിന് ഒരുപാട് സവിശേഷതകൾ നമ്മൾ കാണുമ്പോഴും യൗസേപ്പ് സുവിശേഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായി നമ്മൾ കാണുന്നില്ല. യൗസേപ്പിന് നിയതമായ ഒരു പദ്ധതി അവനിലൂടെ ദൈവത്തിന് വേണ്ടി കൊടുക്കാനായിട്ടുള്ളതിനെ ഏതു വിധത്തിലാണെന്ന് മനസ്സിലാക്കി തരത്തക്ക രീതിയിൽ മാത്രം ഉള്ള പരാമർശനങ്ങളെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുള്ളൂ. ഓരോരുത്തരുടെ ജീവിതത്തെ സംബന്ധിച്ചും വ്യക്തവും കൃത്യവും വ്യതിരിക്തവുമായ പദ്ധതി ദൈവത്തിനുണ്ടെന്നുള്ള ചിന്തയ്ക്ക് അടിവരയിടുന്നതാണ് യൗസേപ്പിൻ്റെ ജീവിതം. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ജന്മമാണ് എൻ്റേതെന്ന് വിചാരിച്ചുകൊണ്ട് സവിശേഷമായിട്ടുള്ളതൊന്നും ലോകത്തിന് സംഭാവന ചെയ്യാൻ ഞാനാരാ, ഒരെളിയ വ്യക്തി എന്ന ചിന്തയോടുകൂടെ ജീവിക്കാൻ പരിശ്രമിക്കുന്ന വ്യക്തിക്ക് പോലും യൗസേപ്പ് വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്നവനാ. ദാവീദിൻ്റെ ഗോത്രത്തിൽ പിറന്നവനാണെന്നുള്ള ആഢ്യത്വപൂർവമായ പാരമ്പര്യത്തിൻ്റെ കണ്ണിയായി യൗസേപ്പ് നിൽക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ ഭർത്താവാകുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന അവസ്ഥ വരെ യൗസേപ്പ് സാധാരണക്കാരിൽ സാധാരണക്കാരനും ഒരു മരപ്പണിക്കാരൻ എന്ന രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് അഷ്ടിപുഷ്ടി നടത്തി ജീവിച്ചിരുന്നവനുമാണെന്ന് നമുക്കറിയാം. ഉപജീവനത്തിനാവശ്യമായിട്ടുള്ളത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിച്ചിരുന്ന അവൻ്റെ അടുത്തേക്കാണ് ദൈവത്തിൻ്റെ ദൂതൻ സമയത്തിൻ്റെ തികവിൽ പദ്ധതിയുടെ പൂർത്തീകരണത്തിൻ്റെ ആഹ്വാനവുമായി കടന്നു വരുന്നത്. നമ്മൾ വിചാരിക്കുന്ന നേരത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. ദൈവത്തിൻ്റെ ഇടപെടൽ എപ്പോഴുണ്ടായാലും അത് തിരിച്ചറിയാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള ദൈവശബ്ദത്തിൻ്റെ തിരിച്ചറിവ്, അത് കേൾക്കാനായിട്ടുള്ള കാതുകളുടെ കൂർമ്മത, അത് വിവേചിച്ചറിയാനായിട്ടുള്ള മനസ്സിൻ്റെ പ്രത്യേകമായ പാടവം, അത് നേടിയെടുക്കാൻ നമുക്ക് ആരോടും പ്രത്യേകിച്ചൊരനുവാദവും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് ദൈവം നൽകുന്ന സൗജന്യ ദാനമാണ്.
ജോസഫിനെ സംബന്ധിച്ചത് അന്വർത്ഥമാണ്. ഒരു കുടുംബത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടി അവനെ വിളിക്കുകയാണ്. ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തി പാകതയുള്ളവനാക്കി മാറ്റി അവനെ കുടുംബജീവിതത്തിലേക്ക് കരിപ്പിടിപ്പിച്ച് കൊണ്ടുപോകുന്ന ഉത്തരവാദിത്വം മാതാപിതാക്കന്മാർ പൂർത്തീകരിക്കുന്നുണ്ട്. നല്ലതാ അത്, ആ വിധത്തിൽ പോകണം. പക്ഷേ ഇന്നത്തെ തലമുറയുടെ മക്കൾ കുടുംബജീവിതത്തോട് വിമുഖതയുള്ളവരാണെന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. പ്രായമായ പാകതയോടുകൂടി വിവാഹ ജീവിതത്തിൻ്റെ പ്രായത്തിലെത്തുമ്പോൾ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സുരക്ഷിതമാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കൂ എന്ന് പറഞ്ഞ് മാതാപിതാക്കന്മാരുടെ സ്നേഹപൂർവകമായ ഓർമ്മപ്പെടുത്തലിൻ്റെ മുൻപിൽ നിരാസത്തിൻ്റെ മനോഭാവം സ്വീകരിക്കുന്ന മക്കൾ ഇന്ന് കൂടുമ്പോൾ 20കളിൽ കല്യാണം നടക്കാതെ 30കളിൽ നടത്തണമെന്നാഗ്രഹിച്ച് 40കളിൽ പോലും കല്യാണം നടക്കാത്തവരുടെ എണ്ണം കൂടി വരുന്ന കാലഘട്ടത്തിൽ യൗസേപ്പ് നൽകുന്ന ഒരു പാഠമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇവിടെ യൗസേപ്പ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രത്യേക കുടുംബത്തിന് ജന്മം കൊടുക്കാൻ. യൗസേപ്പിൻ്റെ മുൻപിൽ വച്ച കാര്യങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്കറിയാം വ്യക്തമായി എന്താണ്. പരിശുദ്ധയമ്മ എന്ന നസറത്തിലെ മറിയമെന്ന് പേരായ ബാലികയെ നിനക്ക് ഭാര്യയായിട്ട് നൽകപ്പെടാനായിട്ടുള്ള പദ്ധതി നിൻ്റെ മാതാപിതാക്കന്മാരുടെ മനോമുകുരത്തിലൂടെ ഞാൻ അനാവരണം ചെയ്തിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തല യൗസേപ്പിന് കിട്ടുക. മാതാപിതാക്കന്മാർ പറഞ്ഞ് ഒത്ത ഒരു കല്യാണത്തിൻ്റെ ഉറപ്പീര് കഴിഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് യൗസേപ്പിന് പിന്നീട് ദൈവം ദർശനം കൊടുക്കുക. ഈ വ്യക്തിയെ ഭാര്യയായിട്ട് നിനക്ക് തരുമ്പോൾ അത് സ്വീകരിക്കാനുള്ള സന്നദ്ധത സ്വാതന്ത്ര്യത്തിൻ്റെ രൂപത്തിൽ ഉണ്ടെന്നുള്ളത് ദൈവം അംഗീകരിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ അമ്മ എന്ന വ്യക്തിയെ ഭർത്താവായിട്ട് യൗസേപ്പിന് കൊടുക്കുമ്പോൾ ആ വ്യക്തിയെ മാതാപിതാക്കന്മാരിലൂടെ ഇവൻ്റെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ അവളെ ഞാൻ ജീവിതത്തിൻ്റെ പങ്കാളിയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് യൗസേപ്പ് വ്യക്തമായി സമ്മതം മൂളുകയാണ്. അതാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് പറയുന്നത്. നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുക എന്നുള്ളത് നമ്മുടെ അവകാശമാ അല്ലെങ്കിൽ കടമയാണ്. ജീവിത പങ്കാളി ആരാണെന്നും അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ദൈവ പദ്ധതി എന്തെന്നും പങ്കാളി മനസ്സിലാക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലിൻ്റെ ആൾ രൂപമായി യൗസേപ്പ് ഇന്നത്തെ സുവിശേഷത്തിൽ നിറയുകയാണ്. യൗസേപ്പിൻ്റെ മുൻപിലേക്ക് ദൂതൻ വന്ന് പറയുകയാ, എന്താ? നീ അവളെ ഭാര്യയായി സ്വീകരിക്കുക.
ശങ്കിക്കേണ്ട, എന്തെന്നാൽ അവൾ ഗർഭിണിയാണ് എന്നത് സത്യമാണ്. അത് അവൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ്. പുരുഷനറിയാതെ ഗർഭം ധരിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നിന്നെ ഞാൻ വിളിച്ചെന്നാൽ നീ അതിന് ദൈവനാമത്തിൽ സമ്മതമരുളുന്നുവോ എന്ന അറിയിപ്പ് യൗസേപ്പിനെ കൂട്ടി നിർത്തിക്കൊണ്ടല്ല മറിയത്തിൻ്റെ മുൻപിൽ ദൈവം ചോദിച്ചത് എന്നത് ജീവിത പങ്കാളികൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സത്യമാണ്. ഭാര്യയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭർത്താവ് അറിയണമെന്നുള്ളത് അവകാശം എന്നതിൻ്റെ അപ്പുറത്തൊരു ആനുകൂല്യമാണെന്നുള്ള അറിവിലേക്കാണ് വളരേണ്ടത്. ഭർത്താവ് എവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു, അവൻ്റെ ചിന്താഗതികൾ എന്താണെന്ന് ഞാൻ അറിഞ്ഞെങ്കിൽ മാത്രമേ അതിവിടെ നടപ്പുള്ളൂ എന്ന് വാശി പിടിക്കുന്ന ഭാര്യമാരുടെ മുൻപിലും തിരുക്കുടുംബം രൂപീകൃതമായ മേഖല ഒരു ചിന്താവിഷയമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്ത അരുളിപ്പാട്, നീ പുരുഷനെ കൂടാതെ ഗർഭം ധരിക്കുന്ന എൻ്റെ പദ്ധതിക്ക് തയ്യാറാണ്. ശരി, കർത്താവിൻ്റെ ഇഷ്ടമതാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഭർത്താവിനെ ആകാൻ പോകുന്ന യൗസേപ്പിനേക്കാൾ എനിക്കെൻ്റെ ബന്ധമെൻ്റെ ദൈവത്തോടാണെന്നൊരു പങ്കാളിക്ക് പറയാൻ പറ്റത്തക്ക രീതിയിലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതാണ് വിവാഹ ജീവിതം എന്ന് കരുതി ഭർത്താവിനെയും ഭാര്യയെയും പരസ്പരം തമസ്കരിക്കണമെന്നല്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഈ അരുളപ്പാട് കൊടുത്തപ്പോൾ ദൈവനിയോഗം അവൾ സ്വീകരിച്ചു. സ്വാഭാവികമായി ഏതൊരു പുരുഷനുമുണ്ടാകാവുന്ന ശങ്ക യൗസേപ്പിനുണ്ടായി, അതുണ്ടാവണം. ഭാര്യയുടെ ഏതു തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്നവനല്ല ഭർത്താവ്. ഭർത്താവിൻ്റെ ചൊൽപ്പിടികളും ഇംഗിതങ്ങളും എന്താണെങ്കിലും അതൊന്നും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നവനും അല്ല ഭാര്യ. എല്ലാത്തിനും ദൈവത്തേക്കാൾ കൂടുതൽ സ്ഥാനം പങ്കാളിക്ക് ജീവിതത്തിൽ ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്ന കുടുംബത്തിൻ്റെ പേരാണ് തിരുക്കുടുംബം. പരിശുദ്ധ അമ്മ ഗർഭിണിയായി എന്ന വാർത്ത കേട്ടു. യൗസേപ്പിന് സ്വർഗം നൽകുന്ന ദൂത് മറ്റൊന്നാ, നീ അവൾ ഗർഭിണിയായി എന്നതിനെ ഓർത്ത് ശങ്കിക്കേണ്ട. ഇന്ന് വരെ ലോകത്തിൽ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു ഗർഭം, ഇനി നീ കേൾക്കുകയുമില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതി അവളിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നത് നീ ശങ്കിക്കേണ്ട.
ദൈവത്തിൻ്റെ പ്രവർത്തനത്താലാണ് അവളിൽ ഇത് സംഭവിച്ചതെങ്കിൽ ദൈവിക പ്രവർത്തനത്തിന് സഹകാരിയാകാൻ നിന്നെ ദൈവം വിളിക്കുന്ന പദ്ധതി എന്ന് പറയുന്നത് നിനക്കുള്ളതാ. യൗസേപ്പ് അതിന് ആമേൻ പറയുകയാ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം ദൈവത്തോട് പോലും ആമേൻ പറയാൻ ആധുനിക തലമുറ മടിച്ചു നിൽക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കെട്ടുകേഴ്വി പോലുമില്ലാത്ത ജീവിതാവസ്ഥയിലേക്ക് എല്ലാവിധത്തിലും നിന്ദ്യമാക്കപ്പെടുന്ന മറിയത്തെ സംബന്ധിച്ച് കല്ലെറിയപ്പെടാൻ സർവതാ യോഗ്യതയുള്ള വ്യഭിചാര കുറ്റം ആരോപിക്കാവുന്നതിന് എല്ലാവിധത്തിലുള്ള സാഹചര്യത്തിൻ്റെ തെളിവുകളുമുണ്ടായിരിക്കെ അതിനെയൊക്കെ മറികടക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ദൈവിക ചിന്തയ്ക്ക് ആമേൻ പറയാൻ തയ്യാറായ യൗസേപ്പും മറിയവുമാണ് നമ്മുടെ ധ്യാന വിഷയം. ഞാൻ കുടുംബത്തിൽ സംഭവിക്കുന്ന പോരായ്മകൾ എല്ലാം ദൈവഹിതപ്രകാരമാണെന്ന് വാദിക്കുന്ന വാദത്തിന് അടിവരയിട്ട് മാത്രം സംസാരിക്കുകയല്ല. നന്മകളെ സ്വീകരിക്കുവാൻ വേണ്ടി കൈനീട്ടുമ്പോൾ അനിവാര്യമായി നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സഹനങ്ങൾ ദൈവനിയോഗപ്രകാരം ദൈവശക്തിയിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവവുമായി ആലോചിച്ച് അതിനെ നേരിടാനുള്ള ഒരു ആത്മശക്തി ദൈവത്തിൽ നിന്ന് തന്നെ നേടുന്ന രംഗവേദിയാണ് കുടുംബം. നമ്മെ പഠിപ്പിക്കുന്നുണ്ട് യൗസേപ്പും മറിയവും. പ്രശ്നങ്ങളില്ലാത്ത കുടുംബത്തിൻ്റെ പേരല്ല തിരുക്കുടുംബം. ഇത്രമാത്രം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു കുടുംബത്തെ ഒരു മാസത്തെ സമയം ഞാൻ നിങ്ങൾക്ക് തരാം, ചൂണ്ടിക്കാണിക്കാമെങ്കിൽ അതിനെക്കുറിച്ച് പിറ്റേ ആഴ്ചയും ഞാൻ ലോകത്തോട് പ്രഘോഷിക്കാം. തിരുക്കുടുംബമെന്ന് നമ്മൾ വിളിക്കുന്ന യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബത്തിനുണ്ടായ കഷ്ടപ്പാടും വേദനയും അപമാനവും നമ്മുടെ ഒന്നും ഒരു കുടുംബത്തിനും ഇന്ന് വരെ ഒരിക്കലും ഉണ്ടായിട്ടില്ല പ്രിയപ്പെട്ട. അതിന് സമാനമായ വിധത്തിലുള്ളതുണ്ടായിരിക്കാം. അത്രയേറെ കഷ്ടപ്പാട് യൗസേപ്പിന് ഉണ്ടാവുക. യൗസേപ്പ് എന്ന് പറയുന്ന വ്യക്തി എത്രമാത്രം ആലോചിച്ചാലും പിടികിട്ടാത്ത അതുല്യമായ ഒരു മനുഷ്യ വ്യക്തിത്വമാണ്.
യോസേപ്പിനെ പോലെ കുടുംബങ്ങളിൽ പിതാക്കന്മാരുണ്ടെങ്കിലുണ്ടല്ലോ, പ്രിയപ്പെട്ട പിതാക്കന്മാരെ, മക്കൾ ആരായിത്തീരുമെന്നറിയാവോ? യൗസേപ്പ് പരിശീലിപ്പിച്ച മനുഷ്യപുത്രനായ ഈശോ മിശിഹ തിരിച്ചറിവിൻ്റെ പ്രായത്തിൽ ദേവാലയത്തിൽ വെച്ച് മാതാപിതാക്കന്മാരായ യൗസേപ്പിനോടും മറിയത്തോടും പറഞ്ഞില്ലേ, എൻ്റെ പിതാവ് എൻ്റെ ദൈവമാണെന്ന്. നിങ്ങൾക്ക് എൻ്റെ പിതൃത്വത്തിൽ എന്ത് കാര്യമെന്ന ചോദ്യമല്ല, ദൈവത്തിൻ്റെ മകനാണ് താനെന്നുള്ള ബോധ്യം മാനുഷികമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ തിരിച്ചറിവിൻ്റെ പ്രായത്തിൽ ദേവാലയത്തിൽ ചെന്ന് മാതാപിതാക്കന്മാരോട് ഏറ്റുപറയാനുള്ള മാനുഷിക പക്വത 12 വയസ്സ് മാത്രം പ്രായമുള്ള ബാലൻ കാണിക്കുമ്പോൾ അമ്മയും അപ്പനുമായ യൗസേപ്പും മറിയവും അവനെ വളർത്തിയതിൻ്റെ വളർത്തു ഗുണമാണത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ മേലെ. നമ്മൾ പറയും അതൊക്കെ ദൈവത്തിൻ്റെ പുത്രനായതുകൊണ്ട് അവൻ പറഞ്ഞതാണ്. അത് ശരിയാ, തെറ്റല്ല. പക്ഷെ വളർച്ചയുടെ ഒരു പാകതയുണ്ടല്ലോ. യുവാവാകുന്നതിന് വേണ്ടി അവൻ ഉണ്ണിയായി പിറന്നു. പ്രിയപ്പെട്ടവരെ, ഉണ്ണിയായി പിറന്നവൻ ബാലനായി യുവാവായി വളരുകയാ ചെയ്തതെങ്കിൽ ഈ അറിവിലും പാകതയിലും മാനുഷികമായ രീതിയിൽ അവനെ വളർത്തുന്ന ഉത്തരവാദിത്വം മറിയത്തിലും യൗസേപ്പിലും ദൈവം കൊടുത്തിരുന്നു. ആ ഉത്തരവാദിത്വത്തെ യൗസേപ്പും മറിയവും നിർവഹിച്ചതുകൊണ്ടാ 12-ാമത്തെ വയസ്സിൽ യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും മുഖത്തു നോക്കി ഈ ബാലനായ ഈശോ പറഞ്ഞത്, എൻ്റെ പിതാവ് ദൈവമാ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അവിടെ തുടങ്ങി ഈ പിതൃ അവസ്ഥ എൻ്റേത് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള ഓർമ്മ. ജനിക്കുന്നതിന് മുൻപ് അവൻ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഭരണം നടത്തുന്നവനാണെന്നും പ്രവചനങ്ങളുടെയും നൂറ്റാണ്ടുകളുടെയും പ്രാർത്ഥനയുടെ പരിണിത ഫലമായി ഞങ്ങളിൽ നിന്നും ഉത്ഭൂതമാകുന്ന കുടുംബത്തിൽ നിന്നും പിറന്നു വീഴുന്ന നിന്റെ പദ്ധതി പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി അവൻ്റെ മകനായി ജീവിക്കുന്നത് മാത്രമാണെന്ന് അവനെ ഓർമ്മപ്പെടുത്തിയ കുടുംബമാണ് തിരുക്കുടുംബം. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, പ്രിയപ്പെട്ട പിതാക്കന്മാരെ, യൗസേപ്പിനെ പോലെ മക്കളെ ദൈവത്തോടും പദ്ധതിയോടും ചേർത്ത് വളർത്താൻ കഴിയുന്നവർ തിരിച്ചറിവിൻ്റെ പാകത നമുക്കുണ്ടാകട്ടെ. അവസാനം കുരിശിൽ കിടന്നുകൊണ്ടെന്താ പറഞ്ഞേ? വേദനയുടെ പാരമ്യതയിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് മാനുഷികമായ രീതിയിൽ വിലപിച്ച് മണിക്കൂറുകൾ കുരിശിൽ കിടന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും ആരും കൊടുക്കാനില്ലാതെ ഹൃദയം പൊട്ടുമാറ് നിലവിളിച്ചുകൊണ്ട് കുരിശിൽ കിടന്ന് ആർത്തനാദം പുറപ്പെടുവിച്ച മനുഷ്യന പുത്രനായ ഈശോമിശിഹ. അടുത്തു കിടന്ന കള്ളൻ ഒരുത്തൻ പഴി പറയുകയാ, പരാതി പറയുകയാ. നമ്മളാണെങ്കിലോ അവനെന്താ പറഞ്ഞേ? പിതാവേ, നിന്റെ കരങ്ങളിൽ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുകയാ. യൗസേപ്പും മറിയവും പറഞ്ഞുകൊടുത്ത പാഠമല്ലേ ഇത്? ഇങ്ങനെയല്ലേ കുഞ്ഞുങ്ങളെ അവസാന ശ്വാസം വരെ ജീവിക്കുന്നതിനാവശ്യമായ ദൈവിക ചൈതന്യത്തെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് ഏത് പ്രതികൂലത്തിലും ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിന്ന് മാതൃക കാണിച്ച് മക്കളെ വളർത്താൻ സാധിക്കുന്ന മാതാപിതാക്കന്മാരിന്ന് എത്ര പേരുണ്ട്? അങ്ങനെ കഴിയുന്ന വികാരിയച്ഛന്മാരെത്ര പേരുണ്ടെന്ന് ഞാൻ എന്നോട് ചോദിച്ചതിൻ്റെ വ്യാഖ്യാനമാണ് ഞാനിവിടെ പറയുക. കുറവുകളുണ്ട് പ്രിയപ്പെട്ടവരെ, പോരായ്മകളുണ്ട്. യോസേപ്പും മറിയവും ഇത്രമാത്രം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രതികൂലം മാത്രമുള്ള സാഹചര്യത്തെ ദൈവപദ്ധതിയോ ആണെന്ന് മനസ്സിലാക്കി അതിജീവിച്ചവരാ. അത് കണ്ട് വളർന്ന മകൻ എത്ര കുരിശിക്കപ്പെട്ടാലും ദൈവത്തിൽ നിന്ന് മാറില്ല എന്ന് നമുക്ക് മാനുഷികമായ രീതിയിൽ പറയാൻ മേലെ. നമ്മുടെ കൊച്ചുങ്ങൾ ഇന്ന് സഹനത്തോട് വിപ്രതിപത്തി കാണിക്കുന്നതിൻ്റെ കാരണമെന്താ? കൊച്ചു കൊച്ചു സഹനങ്ങൾ പോലും കുഞ്ഞുങ്ങൾക്കുണ്ടാകാതിരിക്കുന്നിടത്താണ് യഥാർത്ഥത്തിലുള്ള അപ്പനും അമ്മയും ആയിത്തീരുന്നതെന്ന തെറ്റിദ്ധാരണയുടെ കാഴ്ചപ്പാടുകൾ നമ്മൾ മക്കളിലേക്ക് കൊടുക്കുന്നത് കൊണ്ടാ. എൻ്റെ കൊച്ചൊന്നും ഇങ്ങനെ കഷ്ടപ്പെടണ്ട കേട്ടോ, എൻ്റെ കൊച്ചൊന്നും വെയിൽ കൊള്ളണ്ട, എൻ്റെ കൊച്ചൊന്നും ഇതൊന്നും ചെയ്യണ്ട, മുറ്റത്തെ ഒരു പുല്ല് പറിക്കാൻ കൊച്ച് സന്മനസ്സോടെ ഇറങ്ങിയാലും കൊച്ചുയ്യോ കൊച്ചിൻ്റെ കയ്യെ ചെളി പറ്റും. മക്കളെ, നമ്മുടെയൊക്കെ ചില കാഴ്ചപ്പാടുകളാകുന്ന ചില്ല് കൊട്ടാരങ്ങളിലോ കൂടുകളിലോ ആക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിൽ ഉരുത്തിരിയുന്ന ചില ആശയങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി വളർത്തിക്കൊണ്ടുവരുന്ന, പഠിപ്പിക്കുന്ന, പരിശീലിപ്പിക്കുന്ന ഇന്നിൻ്റെ വ്യവസ്ഥിതി മോശമാണെന്നല്ല ഞാൻ പറയുക. അതിനോട് ചേർന്ന് ദൈവത്തിൻ്റെ പദ്ധതി സഹനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ലോകത്തിൽ അതിനുള്ള ഒരു ആത്മബലം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ പാകതയുള്ള ആധുനിക യുഗത്തിൻ്റെ യൗസേപ്പുമാരും മറിയവും ആയിത്തീരാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. അവിടെയേ കുടുംബം തിരുക്കുടുംബമാകൂ. രക്ഷാകര ചരിത്രത്തിൻ്റെ കണ്ണി വിളക്കിച്ചേർക്കുന്നതിന് ദൈവം തെരഞ്ഞെടുത്ത രണ്ട് കണ്ണികൾ യൗസേപ്പും മറിയവും എങ്ങനെ യോജിച്ചു? വിയോജിക്കാൻ മാത്രം കാരണമുണ്ടായിരുന്നിടത്ത് ദൈവ പദ്ധതി എന്നുള്ള ഒറ്റ യോജിപ്പാണ് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട ദമ്പതിമാരെ, മാതാപിതാക്കന്മാരെ, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്നത് സത്യമാണ്. ദൈവം അറിഞ്ഞ് സംഭവിക്കുന്നതെല്ലാം ദൈവം വരുത്തിവെക്കുന്നതാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്യണ്ട. സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം വഴി നീ ചെയ്യുന്ന തിന്മകൾ പോലും ദൈവം അറിയുന്നുണ്ടെങ്കിലും ആ തിന്മ ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടയാത്ത സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യം തരുന്ന ദൈവം നീ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിന്നെ പരിപാലിക്കുന്നുണ്ട്, നയിക്കുന്നുണ്ട് എങ്കിൽ വേദനയുടെ നിർനിമേഷമായ നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേരാനുള്ള ആത്മശക്തിക്ക് വേണ്ടി നമ്മൾ വിശ്വാസത്തോടുകൂടെ ആഗ്രഹിക്കണം. വെളിപ്പെടുത്തപ്പെടുന്ന വെളിപ്പെടുത്തലുകൾക്ക് മറിയവും യൗസേപ്പും പ്രതികരിച്ചതുപോലെ ദൈവ പദ്ധതിയോട് പ്രതികരിക്കാനുള്ള പ്രതികരണ മനോഭാവം നമുക്കുണ്ടാകണം. ഏറ്റവും പ്രത്യേകമായി മാനുഷിക തലത്തിൽ യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും മധ്യസ്ഥത സഹനത്തിൻ്റെ വേദനാജനകമായ, പരിത്യക്തജനകമായ, മനസ്സിലാക്കാൻ സാധിക്കാത്ത, മറ്റുള്ളവർ അപവാദം കൊണ്ട് നമ്മെ മൂടുകയും തെറ്റിദ്ധരിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന, ആരും സഹായിക്കാനില്ലാത്ത വേദന മാത്രം ഘനീഭവിച്ച് നിൽക്കുന്ന അവസരങ്ങളിലും മറിയവും യൗസേപ്പും എടുത്ത നിലപാടുണ്ടല്ലോ, ദൈവത്തോട് ഞാൻ ചേർന്ന് നിൽക്കും, അവൻ്റെ പദ്ധതിയോട് ഞാൻ മറുതലിക്കില്ല. ഈ ഒരു കാഴ്ചപ്പാട് സ്വന്തമാക്കിക്കൊണ്ട് രക്ഷകൻ എന്ന ഈശോ മിശിഹായെ ഹൃദയത്തിലും കുടുംബത്തിലും സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ.